കലാ സാംസ്കാരിക രംഗത്ത് നിസ്തുലമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷനെ നിലനിർത്താൻ വേണ്ട സഹായ സഹകരണങ്ങൾ നൽകുമെന്ന് കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി പറഞ്ഞു. വാവയുടെ പതിനേഴാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന് ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങൾ, അതിൻ്റെ അടിസ്ഥാന ആദർശങ്ങൾ മുഴുവൻ പ്രവർത്തിക്കുകയാണ് വാവ എന്ന പേരിൽ. കേൾക്കുമ്പോൾ തന്നെ അതിനൊരു ഓമനത്വമുണ്ട്. ഒരുപാട് ആശയങ്ങളുണ്ട്. വാവ എന്നാണ് വിളിക്കുന്നത്, അങ്ങനെയുമുണ്ട്. വാവ എന്ന് കേൾക്കുമ്പോഴുള്ള നമ്മുടെ ഓമനത്വത്തിന്റെ അപ്പുറത്ത് ഇതുപോലെ പിന്തള്ളലിന്റെ, പുറത്താക്കലിന്റെ, എക്സ്ക്ലൂഷന്റെ ഒരു കാലത്ത് ഇൻക്ലൂസീവ്നെസ്സിന്റെ, ഉൾക്കൊള്ളലിന്റെ, ഉൾച്ചേർക്കലിന്റെ മഹത്തായ ഒരു സന്ദേശം കൂടിയായി തീരുകയാണ് നിങ്ങളുടെ സംഘടനയുടെ ചുരുക്കെഴുത്ത്. വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷൻ എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് മാനങ്ങളിലേക്ക് അത് വികസിക്കുകയാണ്. ഇത് കലയ്ക്ക് മാത്രം സാധ്യമാവുന്ന ഒന്നാണ്. വ്യത്യസ്തങ്ങളായ ജീവിത വഴികളിൽ നിന്നും വ്യത്യസ്തമായ സംസ്കാരങ്ങളിൽ നിന്നും വരുന്ന മനുഷ്യർ ഒന്നിച്ചു ചേർന്ന ഒരു സംഘടനയായി പതിനേഴ് വർഷം പ്രവർത്തിക്കുന്നു. എന്നെ ഏറ്റവും അധികം ആഹ്ലാദിപ്പിച്ചത് സിബി മാഷെ കുറിച്ച് പറയുമ്പോൾ, ബെന്നിയെ കുറിച്ച് പറയുമ്പോൾ, ജിബുവിനെ കുറിച്ച് പറയുമ്പോൾ, ഒരു സദസ്സ് ഈ നാട്ടിൽ ഒരു സദസ്സ് അത് ഏറ്റുവാങ്ങുന്ന ഒരു രീതിയാണ്. വളരെ സ്നേഹത്തോടെയും ആദരവോടെയും പൗളി ചേച്ചിയെ കുറിച്ച് പറയുമ്പോൾ അത് ഏറ്റുവാങ്ങുകയാണ്. അത് ഏറ്റവും ഉയർന്ന സംസ്കാരത്തിന്റെ ഒരു ലക്ഷണമാണ്. ഒരു പ്രദേശം എങ്ങനെയാണ് അതിലെ മഹത്തുക്കളായ കലാകാരന്മാരെ പരിചരിക്കുന്നത് എന്നതിന്റെ പ്രത്യക്ഷമാണ് ഈ പ്രതികരണങ്ങൾ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് വെറും ഒരു കയ്യടിക്കപ്പുറത്തേക്ക് ഒരു ജനതയുടെ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി തീരുകയാണ്. കൂടുതലൊന്നും പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് നിലനിർത്തണം. ഇത്രയധികം വലിയ കലാകാരന്മാർ പലരും ഒപ്പം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സെബിയും ഞാനും ചേർന്ന് എത്രയെത്രയോ പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങൾ തമ്മിൽ കാണുന്ന പോലുമില്ല. എവിടെയോ ഇരുന്ന്, ഹൈദരാബാദിൽ ഇരുന്ന് എഴുതിയ പാട്ടുകൾക്ക് പിന്നീട് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് പാട്ടുകൾ എഴുതുക, ഇവിടെ ഇരുന്ന് സെബി അതിന് ഈണം നൽകുക, നെല്ലിമയെ പോലെ ഇപ്പോൾ എം എൽ എ ഒക്കെ ആയി തീർന്ന ഒരാളത് പാടുക, ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ ഞങ്ങളൊന്നിച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. സിപ്പി മാഷ് ഒരു പതിനഞ്ച് വർഷം മുമ്പ് പാനൂരിൽ വന്ന് കെ തായാട്ട് അവാർഡ്, രണ്ടാമത്തെ അവാർഡാണ് എന്ന് എനിക്ക് തോന്നുന്നത്, തായാട്ട് മാഷിന്റെ പേരിലുള്ള അവാർഡ് ഞാനാണ് അത് സിപ്പി മാഷെക്ക് സമർപ്പിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് തലത്തിൽ ബന്ധപ്പെട്ടവരാണ്. അതുമല്ലാതെ നമ്മുടെ കലാജാഥ പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ഒട്ടനവധി പേർ, ഹരിയെ പോലുള്ള പാട്ടുകാർ, വിൽസനെ പോലെ, മീരയെ പോലെ ഒരുപാട് പേർ, എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് പേർ ഇവിടെ ഉണ്ട്. അവരെയൊക്കെ ഞാൻ വളരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. ഒപ്പം ഇവിടെയുള്ള അപ്പുറത്തിരിക്കുന്ന പൊന്നമ്മ ടീച്ചറുടെ ആദ്യത്തെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തത് തൃശ്ശൂരിൽ വെച്ച് ഞാനാണ്. ഇങ്ങനെ വ്യക്തിപരമായി ഒരുപാട് ബന്ധമുള്ള ആളുകളുടെ ഒരു വലിയ സദസ്സാണിത്. ഇതിൽ തീർത്തും അപരിചിതമായി ഒരുപാട് കാര്യങ്ങൾ പറയുക എന്നത് അത്ര അധികം ഭംഗിയായിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
വാവയിലെ അംഗങ്ങളെ കലാകാര പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടത് ചെയ്യുമെന്നും മുരളി പറഞ്ഞു. പ്രസിഡന്റ് സി പി പള്ളിപ്പുറം അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. ബെന്നി പി നായരമ്പലം മുഖ്യപ്രഭാഷണം നടത്തി. ജിബു ജേക്കബ്, ഞാറക്കൽ ശ്രീനി, സെബി നായരമ്പലം, പൌളി വത്സൻ എന്നിവർ പ്രസംഗിച്ചു. നിർമ്മാണം നിലച്ച വാവ കലാകാരന്മാരുടെ വീടുകൾ പൂർത്തീകരിക്കാൻ റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡിന്റെ സഹായ പദ്ധതിയുടെ ധാരണാപത്രം ക്ലബ്ബ് ഭാരവാഹികളായ V P Sabu, M S Harikrishna, M V Surendran എന്നിവരിൽ നിന്ന് ബി ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങി. വാവയുടെ നേതൃത്വത്തിൽ നൽകുന്ന വിവിധ പുരസ്കാരങ്ങൾക്ക് അർഹരായ വ്യാസൻ എടവനക്കാട്, ഇ വി മത്തായി, വത്സൻ ഞാറക്കൽ, തങ്കൻ കോച്ചേരി, എം എ ബാലചന്ദ്രൻ എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. വിവിധ അവാർഡുകൾ നേടിയ Alex Thalupadath, S Nayarambalam, Sreedevi K Lal, V B Raji, Nandakumar Marar, K S Sali, John J Mampilly എന്നിവരെ ആദരിച്ചു. രാവിലെ വൈസ് പ്രസിഡന്റ് എം കെ ദേവരാജൻ പതാക ഉയർത്തിയ ശേഷം പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ജനറൽ ബോഡി നടന്നു. ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. M A Balachandran, Thomas Peter, K K Joshi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ഫോട്ടോഗ്രാഫർമാരായ അനിൽ വെസ്റ്റൽ, വി സി സച്ചി എന്നിവരുടെ ഫോട്ടോ പ്രദർശനവും നടന്നു.